ഹലോ ഗൈസ്, KLX കാർലോൻ്റെ പുതു തമിഴ് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ നമ്മുടെ മോഡൊക്കെ ബസ് സിമുലേറ്ററിൽ ആഡ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, കുറേ വീഡിയോ അതിനെപ്പറ്റി വന്നിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ചെയ്ത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലിട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച മോഡിൻ്റെ ഇത് നമ്മൾ സെഡ് ആർച്ചിവറിൽ അല്ലെങ്കിൽ ഫയൽ മാനേജറിൽ വെച്ചിട്ട് ഇതാക്കാം. അപ്പോൾ നമ്മൾ സെഡ് ആർച്ചിവറാണ് എടുക്കുന്നത്. അവിടെ നിന്ന് എടുത്തിട്ട് നേരെ നമ്മൾ എക്സ്ട്രാക്റ്റ് നെക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ പാസ്വേഡ് അടിച്ചു കൊടുക്കാൻ പറയാം. അപ്പോൾ അതിൽ ആ വീഡിയോ കണ്ടിട്ട് പാസ്വേഡ് അടിച്ചു കൊടുക്കുക. നമ്മളിവിടെ അവതാറിൻ്റെ അല്ല ലൈലാൻ്റെ അവതാറാട്ടോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത മോഡ്. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് തന്നെ കേട്ടോ ഈ വീഡിയോ വീണ്ടും ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്. പക്ഷേ ഇങ്ങനെ പാസ്വേഡ് അടിച്ചു കൊടുത്ത് ഇതാകും. പിന്നെ നമ്മൾ എക്സ്ട്രാക്റ്റ് ആയ ശേഷം നമ്മൾ നമ്മുടെ ബസ് സിമുലേറ്ററിൽ മോഡ്സിൻ്റെ പോവുക. എന്നിട്ട് അവിടെ നിന്ന് ഇമ്പാക്റ്റ് നിൽക്കുക. പിന്നെ നമ്മുടെ ഫയൽ മാനേജർ ഉണ്ടാവും, അതിൽ നിൽക്കുക. എന്നിട്ട് നേരെ നമ്മുടെ അവിടെ ഏത് മോഡാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് അത് വെക്കുക. അപ്പം നമ്മൾ ഒരു വട്ടം ഡൗൺലോഡ് ചെയ്ത് കാരണം കേട്ടോ, ഇത് വീണ്ടും ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്ത ഇത് നമ്മൾ ഒരു വട്ടം ഡൗൺലോഡ് ചെയ്ത് വെച്ച കാരണം കേട്ടോ നമ്മളിങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കറങ്ങിയിട്ട് നമ്മൾ ഡൗൺലോഡ് ആയിട്ട് കിട്ടും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത മോഡ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതാക്കിയിട്ട് കേട്ടോ കണ്ടോ. പിന്നെ ലിവർ ഇടണമെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഈ സൈഡിൽ പോയിട്ട് നിൽക്കുക, ലിവറിൽ നിൽക്കുക. അപ്പോൾ നമ്മുടെ നേരത്തെ പോലെ തന്നെ ഫയൽ മാനേജർ സെഡ് ആർച്ചിവർ അങ്ങനെ പോകും. അപ്പോൾ നമ്മളെന്തായാലും ഫയൽ മാനേജറിലാണ് നിൽക്കണത്. നമ്മളിതിൻ്റെ ലിവറൊന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നെക്കി നമ്മൾ നേരെ ഇനി ലിവറൊന്നും വന്നിട്ടില്ല, നമ്മൾ ഇട്ടിട്ടില്ല, അപ്പോൾ ഒന്നും വന്നിട്ടില്ല. അതെനിക്ക് എന്തായാലും ഇനി വണ്ടി ഒന്ന് നൈസായിട്ടൊന്ന് ഓടിച്ചോക്കട്ടെ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ഇത് കാരണം കേട്ടോ നമ്മൾ വീണ്ടും ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത് എങ്ങനെ mod add ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി എടുത്തിട്ട് കളിച്ചു തുടങ്ങിയിട്ടാന്ന് വെച്ചാൽ നല്ല സ്മൂത്തുള്ള മോഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ നല്ല കംഫർട്ടിൽ ഓടിക്കാൻ നമ്മൾ സ്റ്റിയറിങ്ങൊക്കെ നല്ല ഈ മോഡിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് കയറി ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ താല്പര്യമുള്ളവർ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഉന്നയിക്കും. നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye guys.
ഏതിരവും പകലും നീളെ നീ ഇതുപോലരികിൽ വേണം. ചെല്ലക്കുരുവിക്ക് ഒരല്ലിക്കൂടിലുള്ളം നിതാ.